Ganapathi ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഗണപതി പ്രതിഷ്ഠയുള്ള മിക്ക ക്ഷേത്രങ്ങളിലെയും പതിവാണ് ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുക എന്നത്. ഏത് കാര്യത്തിനും വിഘ്നങ്ങൾ അകറ്റാനാണ് ഗണപതിയെ പ്രാർത്ഥിച്ച് തേങ്ങ ഉടയ്ക്കുന്നതെന്ന് വിശ്വാസം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഗണപതി ഭഗവാന് സമർപ്പിക്കുന്ന പ്രധാന വഴിപാടാണ് നാളികേരമുടയ്ക്കൽ. ഗണങ്ങളുടെ അധിപനായ ഗണപതിക്ക് 3 കണ്ണുകളുള്ള നാളികേരം അർപ്പിക്കുന്നതിലൂടെ സർവ്വവിഘ്നങ്ങളും നീങ്ങുമെന്നാണ് വിശ്വാസം. ഭഗവാന് മുന്നിൽ നാളികേരം ഉടയ്ക്കുന്നതിനു പിന്നിൽ ഒരു സങ്കല്പമുണ്ട്. നാളികേരം മനുഷ്യ ശരീരത്തിന് തുല്യമാണ് എന്നാണ് സങ്കല്പം. പുറമെ നാരുകളോടുകൂടി ആവരണമുള്ള കട്ടിയുള്ള ചിരട്ടയുള്ളതും ഇതിനുള്ളിൽ മാംസളമായ ഭാഗവും അതിൻ്റെ ഉള്ളിൽ മൃദുവായ ജലവുമുള്ളതിനാലാണ് നാളികേരത്തെ മനുഷ്യ ശരീരത്തോട് ഉപമിക്കുന്നത്. ഭഗവാന് മുന്നിൽ നാളികേരം ഉടയ്ക്കുന്നതിലൂടെ നാം നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നാളികേരം ഉടയ്ക്കുന്നതിലൂടെ ഞാനെന്ന ഭാവത്തെയാണ് ഉടച്ചു കളയുന്നത്. വെറുതെ നാളികേരം ഉടയ്ക്കുകയല്ല വേണ്ടത്. ഭക്തിയോടെ പ്രാർത്ഥിച്ച് 3 തവണ തലയ്ക്കുഴിഞ്ഞതിനു ശേഷമാവണം നാളികേരം ഉടയ്ക്കേണ്ടത്. ഉദ്ദിഷ്ടകാര്യ ഫലസിദ്ധിക്കായി നിരവധി പേരാണ് ദിനവും ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കുന്ന വഴിപാട് നടത്തുന്നത്. നാളികേരം ഉടയുമെങ്കിൽ വിചാരിച്ച കാര്യം സാധിക്കുമെന്നും ഉടഞ്ഞില്ലെങ്കിൽ അതിന് വിഘ്നം നേരിടേണ്ടി വരുമെന്നും അനിഷ്ടസംഭവം നടക്കുമെന്നാണ് വിശ്വാസം. ശുഭകാര്യങ്ങൾക്ക് മുൻപായി പൂജിച്ച നാളികേരം രണ്ടായുടച്ച് ശുഭ അശുഭ ഫലങ്ങൾ നോക്കുന്ന പതിവുണ്ട്. തേങ്ങ ഉടയ്ക്കുന്നത് കൃത്യം പകുതിയാണെങ്കിൽ ആഗ്രഹം സഫലമാകുമെന്നും ശുഭമായി കലാശിക്കുകയും ചെയ്യുമെന്നും പറയുന്നു. വശങ്ങൾ ചരിഞ്ഞാണ് തേങ്ങ ഉടയുന്നതെങ്കിൽ ഉദരസംബന്ധമായ അസ്വസ്ഥതകളും നാളികേരത്തിന്റെ കണ്ണുകൾ പൊട്ടിയാൽ അതീവ ദുഃഖവും മുകൾ ഭാഗത്താണെങ്കിൽ കുടുംബനാഥന് ആപത്തും സംഭവിക്കുമെന്നാണ് വിശ്വാസം. ഉടച്ച തേങ്ങ കഴിക്കാമോ എന്നത് പലരുടെയും സംശയമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഗണപതിക്ക് മുൻപിൽ ഉടച്ച തേങ്ങ കഴിക്കാൻ പാടില്ല. ദോഷങ്ങളും ദുരിതങ്ങളും മാറിപ്പോകുക എന്ന സങ്കല്പത്തിലാണ് ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നത്. അങ്ങനെ നമ്മുടെ ദോഷങ്ങളെ സങ്കല്പിച്ചുടയ്ക്കുന്ന തേങ്ങ വീണ്ടും എടുക്കുകയും കഴിക്കുകയും ചെയ്യുന്നതിലൂടെ അവ തിരിച്ച് നമ്മിലേക്ക് തന്നെ വരുമെന്നാണ് വിശ്വാസം. ഞാനെന്ന ഭാവത്തെയാണ് ഉടച്ചു കളയുന്നത്. അതുകൊണ്ട് തന്നെ നാളികേരം ഒരിക്കൽ പൊട്ടിയില്ലെങ്കിൽ അതുതന്നെ വീണ്ടും എടുത്ത് ഉടയ്ക്കാൻ ശ്രമിക്കരുതെന്നാണ്. വീണ്ടും ഉടയ്ക്കാൻ മറ്റൊരു നാളികേരം തന്നെ ഉപയോഗിക്കണം. നാളികേരം എറിഞ്ഞുടയ്ക്കാൻ ശക്തിയില്ലെന്ന് സ്വയം തോന്നിയാൽ വേറൊരു വ്യക്തിവശം നാളികേരം നൽകി ഉടപ്പിക്കാം. മംഗല്യ തടസ്സം മാറാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വനഗണപതിക്കും സന്താന സൗഭാഗ്യത്തിന് മലയാലപ്പുഴ ക്ഷേത്രത്തിലെ ബാലഗണപതിക്കും നാളികേരമുടയ്ക്കുന്ന ആചാരം നിലവിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.